സ്തോത്രമേശുവേ, നിന്നെ മാത്രം നന്ദിയോടെ എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. നിന്നെ മാത്രം നന്ദിയോടെ എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. ദാസനാമെന്റെ നാശമകറ്റാൻ നരവേഷമായി അവതരിച്ച ദൈവജാതനേ, നരവേഷമായി അവതരിച്ച ദൈവജാതനേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പീൻ എന്ന വചനമാണ് അതിൻ്റെ രണ്ടാം ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. തിന്മ വിട്ട് നന്മയെ പിന്തുടരുക, നല്ലതിനെ മുറുകെ പിടിച്ചുകൊണ്ട് എന്നുള്ളതായ ഒരു പ്രസ്താവന കൂടിയാണ്, ഒരു പ്രബോധനമാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ താഴേക്ക് വായിക്കുമ്പോൾ, നല്ലതിനെ മാത്രം മുറുകെ പിടിക്കുന്ന, നന്മ മാത്രം ആഗ്രഹിക്കുന്ന, നല്ലതിൻ്റെ പിന്നാലെ മാത്രം യാത്ര ചെയ്തിട്ടുള്ള നഥനയേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഫിലിപ്പോസ് കണ്ടിട്ട് തൻ്റെ പിന്നാലെ വരുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നസ്രയത്തിലേക്ക് നഥനയേലിനെ വിളിക്കുന്ന ഫിലിപ്പോസിൻ്റെ വിളി കേട്ടുകൊണ്ട് നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഫിലിപ്പോസിനെ അനുഗമിക്കുന്ന അനു നഥനയേലിനെ യേശു കണ്ടിട്ട് നഥനയേലിനെ നോക്കിക്കൊണ്ട് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. നാൽപ്പത്തി ഏഴാം വാക്യത്തിലുണ്ട്, നീ സാക്ഷാൽ ഇസ്രായേലിനാണ്, നിന്നിൽ കപടമില്ലാത്തവനാണ്, നീ തിന്മ വിട്ട് നന്മയെ പിന്തുടരുന്നവനാണ്, നീ നല്ലതിനെ മാത്രം അന്വേഷിക്കുന്നവനും നല്ലതിനെ മാത്രം മുറുകെ പിടിക്കുന്നവനുമാണെന്ന് എന്ന് നഥനയേലിനെ നോക്കി യേശു സാക്ഷീകരിക്കുന്ന വാക്കുകളാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നഥനയേലിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ താൻ തിന്മ വിട്ട് നന്മയെ പിന്തുടരുന്നു. തിന്മ വിട്ടുകൊണ്ട് നല്ലതിനെ മുറുകെ പിടിക്കുവാനും തന്നാൽ ആവോളം ഉത്സാഹിക്കുകയും ചെയ്തവനായിരുന്നു എന്നുള്ള പ്രസ്താവന കൂടിയാണ്. റോമാലേഖനം രണ്ടാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങളിലേക്ക് നാം കടന്നു പോകുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾ തിന്മയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നു, തിന്മയാണ് മുറുകെ പിടിച്ചിരിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടാകും, നിങ്ങൾക്ക് സങ്കടമുണ്ടാകും എന്ന് പൗലോസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നത്, നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നന്മ പ്രവർത്തികളാണോ എങ്കിൽ നിങ്ങൾക്ക് മഹത്വവും മാനവും സമാധാനവും ലഭ്യമാകുവാൻ ഇടയായിത്തീരുമെന്നും ഓർമ്മപ്പെടുത്തി ഉണർത്തുന്നു. ഈ ദൈവവചനങ്ങൾ നമ്മെ എന്താണ് ഓർമ്മപ്പെടുത്തുന്നത്? ഞാനും നിങ്ങളുമൊക്കെ തിന്മ പ്രവർത്തിക്കുന്നവരും തിന്മയുടെ പിന്നാലെ പോകുന്നവരും തിന്മയെ മുറുകെ പിടിക്കുന്നവരുമായിട്ട് അല്ല. നാം നല്ലതിനെ അന്വേഷിച്ചുകൊണ്ട്, നല്ലതിനെ കണ്ടെത്തിക്കൊണ്ട്, നല്ലതിനെ മുറുകെ പിടിക്കുന്ന ഒരു നഥനയേലിനെ പോലെ ആയിത്തീരണമെന്നും ഒരു പ്രബോധനം തന്നെയാണ് തെസ്സലോനിക്കയിലെ വിശ്വാസികളോട് പൗലോസ് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ഇങ്ങനെ പറഞ്ഞത്, സകലവും നിങ്ങൾ ശോധന ചെയ്യുന്നവരായി തീരണം, നല്ലതു മാത്രം നിങ്ങൾ മുറുകെ പിടിപ്പാൻ സാധിക്കണം എന്നുള്ള വചനം. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും പൗലോസിൻ്റെ വാക്കുകൾ പോലെ തന്നെ, ആ നഥനയേലിനെ പോലെ തന്നെ നല്ലത് അന്വേഷിക്കുന്നവരുമായി, നല്ലത് കണ്ടെത്തുന്നവരുമായി, നല്ലത് മാത്രം മുറുകെ പിടിച്ചുകൊണ്ടും അതിനുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ സർവകൃപാലുവായ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവേ, ഞങ്ങൾ തിന്മയെ പിൻപറ്റി ഞങ്ങൾ കഷ്ടവും സങ്കടവും അനുഭവിക്കുന്നവരായിട്ടല്ല, ഞങ്ങൾ നന്മയെ പിൻപറ്റി ഞങ്ങൾ നന്മകളും അനുഗ്രഹവുമൊക്കെ സമാധാനവുമൊക്കെ അനുഭവിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.